Hi hello good morning. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു 17 തരം വിത്തുകളുടെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാത്തിനും 30 രൂപയാണ് വിത്തിന്റെ റേറ്റ്. ഇത് നമ്മൾ സീഡ് പാകി മുളച്ചിട്ടുള്ള ഡാലിയയുടെ ഫസ്റ്റ് പൂവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡാലിയല്ലേ ഇതുപോലെ സിംഗിൾ പെറ്റലാണ് വരുന്നത്. ഇത് ഫസ്റ്റ് പൂവാണ് കേട്ടോ. പക്ഷെ നിറയെ പൂക്കളുണ്ടാകും. നമ്മളിന്ന് കട്ട് ചെയ്തൊക്കെ നുള്ളി തലപ്പൊക്കെ നുള്ളി നിർത്തിയിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് ഒരു മിനിയേച്ചർ രീതിയിൽ നിന്നോളൂ കേട്ടോ. ഇത് ഒരു വൈറ്റ് ആൻഡ് പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ. അതിൻ്റെ ഇതളൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. പക്ഷേ പെറ്റൽസ് കുറവാണ്, ഒറ്റ ലെയറേ കാണുള്ളൂ. പക്ഷേ ഇതൊക്കെ ഇതൾ ഇതുപോലെ നല്ല വലിപ്പം കാണും. ഇച്ചിരൂടെയൊക്കെ സൺലൈറ്റ് ഉള്ളിടത്തൊക്കെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇച്ചിരൂടെ വലിയ പ്ലാന്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഡേസിയാണ്. ഡേസി 30 സീഡായിരിക്കും വരുന്നത്. അടുത്തത് വാടാമല്ലി, വാടാമല്ലി മിക്സ് ആയിരിക്കും, റെഡ് ഉൾപ്പെടെ 40 സീഡാണ് നമുക്ക് വരുന്നത്. അടുത്തത് പെറ്റൂണിയാണ് കേട്ടോ. എല്ലാത്തിൻ്റെ സീഡിൻ്റെ എണ്ണം കൊടുത്തേക്കാവേ. പെറ്റൂണിയ നാടൻ സിംഗിൾ പെറ്റൽ 200 സീഡ് ഉണ്ടായിരിക്കും കേട്ടോ. എല്ലാത്തിനും റേറ്റ് 30 തന്നെയാണ്. വെർബീന IF മിക്സിന് 50 രൂപയായിരിക്കും. പേപ്പർ ഫ്ലവർ അത് 50 സീഡ് ഉണ്ടായിരിക്കും കേട്ടോ. അടുത്തത് ഫ്ലോക്സ് ടിങ്കിളാണ്, അത് 50 സീഡായിരിക്കും വരുന്നത്. കോസ്മോസ് 20 സീഡായിരിക്കും വരുന്നത്. ഫ്ലോക്സിൻ്റെ 2 വെറൈറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് 20 സീഡായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അടുത്ത മാരിഗോൾഡിൻ്റെ 3 കളർ മിക്സാണ്, റെഡ്, ഓറഞ്ച്, യെല്ലോ, 40 സീഡ് ഉണ്ടായിരിക്കും. ഡാലിയ 50 സീഡാണ് ഒരു പാക്കറ്റിൽ വരുന്നത്. സീനിയ 50 സീഡാണ്. അത് ഡബിൾ പെറ്റൽ എന്ന് നമ്മൾ കൺഫേം പറയില്ല കേട്ടോ. നസ്റ്റൂറിയം നമുക്ക് വരുന്നത് 20 സീഡാണ് ഒരു പാക്കറ്റിൽ. അടുത്ത ഇത് ഫ്ലോക്സ് ബ്യൂട്ടി ഡ്രാഫ്റ്റ് മിക്സാണ്, അത് 50 സീഡ് ഉണ്ടായിരിക്കും കേട്ടോ. രണ്ടിലും പൂ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഡയാന്തസ് 20 സീഡാണ്, 30 രൂപ തന്നെയായിരിക്കും റേറ്റ്. കോൺഫ്ലോർ 40 സീഡ് ഉണ്ടായിരിക്കും. അടുത്ത നമ്മുടെ ബ്ലാക്ക് ഹെഡ് സോസിൻ 25 സീഡ് ഉണ്ടായിരിക്കും കേട്ടോ, മിക്സഡ് ആണ്. അടുത്തത് നമ്മുടെ സൺഫ്ലവർ ടെഡിയുടെ 20 സീഡായിരിക്കും പാക്കറ്റിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് സീഡുകളൊക്കെ വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. 30 രൂപയായിരിക്കും പോസ്റ്റൽ ചാർജ്. ഇത് നമ്മുടെ വിത്തുകളൊക്കെ പാകിയിട്ട് 3 ദിവസം ആയപ്പോഴത്തേക്കുള്ള ജെർമിനേഷനാണ് കേട്ടോ. നമ്മളുടെ എല്ലാ വിത്തുകളും നമുക്ക് പതിയെ പൊടിച്ച് പൊടിച്ച് വന്നിട്ടുണ്ട്. ചിലത് ഡാലിയ, സീനിയ അതൊക്കെ നമുക്ക് വേഗം വേഗം പൊടിച്ച് വരട്ടെ. ഇത് നമ്മുടെ ബ്ലാക്ക് ഹെഡ് സൂസനാണ്. 2 സീഡ് ഞാൻ ഇട്ടിട്ടുള്ളത്, അതിലൊന്ന് ദേ പൊടിച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വാടാമല്ലി റെഡും ബാക്കിയൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടായിട്ട് രണ്ടും രണ്ടായിട്ടാണ് വന്നത്. നമ്മൾ പിന്നെ മിക്സ് ചെയ്യുക ചെയ്ത്. ഡയാന്തസ്, ഫ്ലോക്സിൻ്റെ 2 ഐറ്റം എല്ലാം നമുക്കത് പയ്യെ പയ്യെ പൊടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
അത് നമ്മുടെ നസ്റ്റോറിയാണ്. എല്ലാം അതെ, ഫ്ലോക്സിൻ്റെ 2 ഐറ്റം, നസ്റ്റോറിയം, ഡേസി എല്ലാം അതായിട്ട് എല്ലാം വളരെ കുറച്ച് കുറച്ച് വിത്തുകളെ ഞാൻ ഇട്ടുള്ളൂ. പെറ്റൂണിയ ഞാൻ ഇച്ചിരി കൂടുതലിട്ടുള്ളൂ. പെറ്റൂണിയ നമുക്കിവിടെ നേഴ്സറിക്കാരെടുക്കും. അതായത് കോസ്മോസ് എല്ലാം ദാ പതിയെ പതിയെ നിങ്ങൾക്ക് ആ വൈറ്റ് ഇതിൽ കാണുന്ന എല്ലാ വിത്തുകൾ പതിയെ പതിയെ പൊടിച്ച് പൊടിച്ച് വന്നിട്ടുള്ളതാണ് കേട്ടോ. എല്ലാം എന്താ നമുക്ക് ജെർമിനേഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിങ്ങനെ പാകി വെച്ച് ഇതിപ്പോൾ ചകിരിച്ചോറിലാണ് കേട്ടോ പാകുന്നത്. നമ്മൾ സാധാ മണ്ണിൽ പാകിയാലും മതി. പക്ഷേ എന്നിട്ട് നിങ്ങൾ കൊടുക്കുന്ന വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഞാനന്ന് വിത്ത് പാകിയപ്പോൾ കൊടുത്തിട്ട് പിന്നെ ഇന്നാണ് കേട്ടോ ഇത്തിരി വെള്ളം ഒന്ന് തളിച്ച് കൊടുത്ത്. ഇന്ന് ഇത്തിരി വെയിലായതുകൊണ്ട് ഡ്രൈ പോലെ ഇരുന്നപ്പം പതിയെ ഒന്ന് തളിച്ച് ഒന്ന് മറിഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് തളിച്ചൊന്ന് കൊടുക്കുക ചെയ്തേക്കുന്നു. അപ്പോൾ വിത്തുകളെല്ലാം ജെർമിനേഷൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാ വെറൈറ്റീസും കൃത്യമായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലായില്ലെങ്കിൽ കാറ്റലോഗിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ.